നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് വീണ്ടും സ്വാഗതം. ജൂലൈ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ആദ്യമായിട്ട് പറയുന്നത് മുഹസിനയുടെ ഡീറ്റെയിൽസ് ആണ്. മുഹസിനയ്ക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്. ആറ് വയസ്സുള്ളൊരു ആൺകുട്ടി ഉണ്ടെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. മുഹസിനയുടെ qualification degree T T C ആണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ, മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ കുറ്റിയാടി ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മദർ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സാണ് ഇവർക്കുള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് വരൻ്റെ ഏജ് ലിമിറ്റ് നാൽപ്പത് വരെയാണ് പറയുന്നത്. പരിഗണിക്കുന്ന ഡിസ്ട്രിക്റ്റ് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റുകളാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെയാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. മദ്രസ വിദ്യാഭ്യാസം എട്ട് തന്നിട്ടുണ്ട്. കളറ് നല്ല ഫെയർ ആയിട്ടുള്ള ആളാണ്. ഹൈറ്റ് നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ എന്നും കൂടി തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. മറ്റ് ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഭാര്യ നിലവിൽ ഉള്ള പ്രപ്പോസൽ സ്വീകരിക്കില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. സുന്നി വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.